നമസ്കാരം, ഞാൻ വി ബി ഉണ്ണിത്താൻ. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു വിജ്ഞാനത്തിലേക്ക് സ്വാഗതം. ഇന്ന് പറയുന്നത് നമ്മൾ ചില സമയങ്ങളൊക്കെ പറഞ്ഞ കാര്യം തന്നെയാണ്. എന്നാൽ ഒരുപാട് പേര് അതിൽ അതിൽ അതിന്മേൽ ഒരുപക്ഷേ ഈ വീഡിയോ കേൾക്കാത്ത ആളുകളായിരിക്കാം, ഒരുപാട് പേര് അതിന്മേൽ വീണ്ടും അത് പറയണമെന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അവർ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഈ ഭൂമി താമസിക്കാൻ യോഗ്യമല്ലാത്ത ഭൂമിയുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നമുക്ക് വാസ്തുവിൽ കറക്ഷൻ നടത്തിക്കൂടെ, താമസയോഗ്യമല്ലാത്ത ഭൂമിയുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണത്. അത് അപ്രസക്തമാണെന്ന് പറയാൻ കാര്യം, നമുക്ക് നമ്മൾക്ക് പലർക്കും അറിയാനാകാത്ത ഒരു സത്യം ഉണ്ട്. അഥവാ നമുക്കത് ആരാലും പറഞ്ഞു തരുന്നില്ല. നമ്മൾ ഓരോരുത്തരും താമസിക്കുന്നത് ഈ മണ്ണിലാണ്, ഈ ഭൂമിയിലാണ്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആളുകളായ നമ്മൾ ഈ ഭൂമിയുടെ ശരികളെ, ഭൂമിയുടെ മര്യാദകളെ, ഭൂമിയുടെ ജീവ സന്തുല സന്തുലനത്തിന് ആവശ്യമായ കാര്യങ്ങളെ പരിഗണിക്കേണ്ടതുണ്ട്. അത് പരിഗണിച്ച് ജീവിച്ചാലേ നമുക്ക് നന്നായി ജീവിക്കാൻ കഴിയൂ എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. നമ്മളല്ലാതെ മറ്റ് പലതിൻ്റെയും പിന്നാലെ പോവുകയല്ല വേണ്ടത്. ആദ്യം നമ്മൾ താമസിക്കുന്ന മണ്ണ് ശരിയാണോ, നമ്മൾ താമസിക്കുന്ന ഭൂമി ശരിയാണോ, നമ്മളിവിടെ താമസിച്ചിട്ട് നമുക്ക് എന്തൊക്കെ ഉണ്ടായി, അഥവാ ഇവിടെ വന്നതിന് ശേഷം അല്ലെങ്കിൽ ഈ വീട് വച്ചതിന് ശേഷം ഞങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടായി, ഇന്ന ഇന്ന ഗുണമുണ്ടായി, അഥവാ വളരെ മോശമുണ്ടായി. അങ്ങനെ ഗുണമുണ്ടായി മോശമുണ്ടായി എന്ന് പറയുന്നത് തന്നെയാണ് വാസ്തുശാസ്ത്രം. അല്ലെ ദോഷമുണ്ടായി. വാസ്തുശാസ്ത്രം നമ്മൾ, ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നത് പോലെ, നിങ്ങൾ ഈ ഓരോ കാര്യങ്ങളെയും വിശ്വസിക്കേണ്ടത് നിങ്ങളുടെ ജീവിതാനുഭവങ്ങളെ പരിഗണിച്ചാവണം. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് അവരുടെ ജീവിതാനുഭവങ്ങൾക്ക് അപ്പുറത്ത് പകരം വയ്ക്കാൻ വേറൊന്നുമില്ല. ആ ജീവിതാനുഭവങ്ങളെ പരിഗണിച്ച് പഠിച്ചു വേണം നമ്മൾ മുന്നേറാൻ. അത് പഠിക്കുമ്പോഴാണ് നമുക്ക് എന്തൊക്കെ ഉണ്ടായി, എന്തൊക്കെ മോശങ്ങളുണ്ടായി, എന്തൊക്കെ നല്ലതുണ്ടായി എന്ന് പഠിക്കാൻ കഴിയും. അപ്പോൾ എന്തൊക്കെ മോശങ്ങളുണ്ടായി, അതെന്തുകൊണ്ട്, അതാണ് ചോദ്യം. അതാണ് ഇതിൻ്റെ പ്രസക്തി. ഈ ചോദ്യത്തിൻ്റെ പ്രസക്തി അത് തന്നെയാണ്. താമസിക്കാൻ കൊള്ളാത്ത വീടുകളുണ്ടോ, താമസിക്കാൻ കൊള്ളാത്ത ഭൂമിയുണ്ടോ? ഉണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരം. അതെങ്ങനെയാണ്?
നമുക്ക് ഒരു വസ്തുവിൻ്റെ ഏത് വഴിയിൽ കൂടെ റോഡ് വന്നാലും നമുക്കവിടെ വാസ്തുശാസ്ത്രപരമായ തരംതിരിക്കൽ നടത്തി നമുക്കവിടെ നല്ല രീതിയിൽ തന്നെ വീട് വെച്ച് കഴിയാനാകും, ഏത് വശത്ത് റോഡ് വന്നാലും. ഇപ്പം നമ്മൾ പറയാറുണ്ട് ഇന്ന വശത്ത് വരുന്നതാണ് നല്ലത്, ഇങ്ങോട്ട് നിൽക്കുന്നതാണ്, ഈ വശത്തേക്ക് തിരിഞ്ഞ് നിൽക്കുന്നതാണ് നല്ലതെന്നൊക്കെ പറയാറുണ്ട്. മറിച്ച് ചില വസ്തുക്കൾ നമുക്ക് താമസയോഗ്യമല്ല. വസ്തുവിൻ്റെ ഏതെങ്കിലും സൈഡുകളോ മൂലകളോ ഏതെങ്കിലും രൂപ രൂപസാദൃശ്യം തോന്നുമെങ്കിൽ നമുക്ക് ആ രൂപസാദൃശ്യത്തിനൊക്കെ മാറ്റി പുതിയ രീതിയിൽ എടുക്കാൻ പറ്റും. തെക്ക് പടിഞ്ഞാറ് വളഞ്ഞിരിക്കുക, തെക്ക് കിഴക്ക് വളഞ്ഞിരിക്കുക, അല്ലെങ്കിൽ തള്ളി നിൽക്കുക, അല്ലെങ്കിൽ പശുവിൻ്റെ മുഖം പോലിരിക്കുക, അങ്ങനെയൊക്കെ ഉള്ളതിനെ നമുക്ക് വെട്ടിമുറിച്ച് മാറ്റി നമുക്ക് നിജപ്പെടുത്തി എടുക്കാവുന്നതേ ഉള്ളൂ. മറിച്ച് സൂര്യനെ നമ്മൾ രാവിലെ ആറ് മണിക്ക് നമ്മൾ സൂര്യനെ നോക്കുമ്പോൾ സൂര്യൻ നേർദിശയിലല്ല നിൽക്കുന്നതെങ്കിൽ അത്തരം ഭൂമിയിൽ താമസിക്കുന്നത് ഒരുപാട് പ്രതിസന്ധികളെ സമ്മാനിക്കും. അത്തരം വീടുകളെ നമ്മൾ വിളിക്കുന്ന പേര് വിധിക്ക് വീടുകളെന്നാണ്. എന്നുവെച്ചാൽ ദിശ മാറി നിൽക്കുന്ന വീടുകൾ. ആ വസ്തുവിന് പ്രത്യേക ദിശയുണ്ടാവില്ല, നേർ കിഴക്കുണ്ടാവില്ല, നേർ തെക്കുണ്ടാവില്ല, നേർ പടിഞ്ഞാറുണ്ടാവില്ല, നേർ വടക്കുണ്ടാകില്ല. ഈ കാര്യം പലപ്പോഴും പലരോടും പറഞ്ഞു കൊടുത്തിട്ട് കൂടി അവർ മാറാത്ത സംഭവങ്ങളുണ്ട്. എനിക്ക് നേരിട്ട് ബോധ്യമായ ചില കാര്യങ്ങളുണ്ട്. ചില വീടുകളിൽ നമ്മളെ വാസ്തു നോക്കാൻ വിളിക്കുമ്പോൾ നമ്മളവിടെ പോയി ചെന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്. എന്നിട്ട് പോലും അവരെ മാറാൻ അനുവദിക്കാത്ത കാര്യങ്ങളും സംഭവങ്ങളുണ്ട്. നമ്മളൊരു വസ്തുവിൽ താമസിക്കുമ്പോൾ ആ വസ്തു നമ്മൾ നേരെ വടക്കെന്ന് പറയുമ്പോൾ സീറോ ഡിഗ്രിയാണ് നേരെ വടക്കെന്ന് പറയുമ്പോൾ, തൊണ്ണൂറ് ഡിഗ്രിയാണ് നേരെ കിഴക്കെന്ന് പറയുമ്പോൾ. അങ്ങനെ തൊണ്ണൂറ് ഡിഗ്രി വീതം മാറി വരുമ്പോഴാണല്ലോ ഭൂമിയുടെ നമ്മൾ ആ വൃത്തം അളവ് നോക്കുക. ഒരു ഒരു വസ്തു ഒരു ചെറുതായിട്ട് ചരിവൊക്കെയാണെങ്കിൽ, ഒരു രണ്ടോ രണ്ടര ഡിഗ്രിയോ മൂന്ന് ഡിഗ്രിയോ ഒക്കെ ചരിവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. വാസ്തുപരമായിട്ടുള്ള വീട് നിർമ്മാണത്തിൽ വലിയ അപാകതകൾ വരാതെ നോക്കിയാൽ മതിയാവും. മറിച്ച് രണ്ട് അല്ലെങ്കിൽ രണ്ടര മൂന്ന് മീറ്ററിലധികം ചരിവുള്ള ഭൂമികളിൽ താമസിക്കുന്നത് അതൊരിക്കലും ഗുണകരമായി ഭവിക്കില്ല. നമുക്ക് നോക്കാം, ഒരുപാട് ചരിവുള്ള ഭൂമിയിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്. എത്രയോ വീടുകളിൽ ഞാൻ പോയേക്കുന്നു, എത്രയോ സ്ഥലങ്ങളിൽ ഞാൻ കണ്ട് അവരെയൊക്കെ അവിടുന്ന് ഒഴിപ്പിച്ച് മാറ്റിയിരിക്കുന്നു. അവരൊക്കെ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. എത്രയോ എത്രയോ സ്ഥലങ്ങളിൽ, ഈ കാസർഗോഡും കണ്ണൂരും കോഴിക്കോടും ഒക്കെ എത്രയോ ആളുകളെയാണ് ഞാൻ ആ വീട്ടിൽ നിന്ന് മാറ്റി പാർപ്പിച്ച് വലിയ രോഗങ്ങളാലും വലിയ സാമ്പത്തിക ബാധ്യതയായാലും വലിയ പ്രതിസന്ധിയിലും കഴിഞ്ഞ ആളുകളൊക്കെ ഇപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. അതാ ഭൂമി വിട്ട് മാറിയത് കൊണ്ടാണ്.
ഇത്തരം ഭൂമിയിലെ ഫലങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് പരിശോധിക്കാവുന്നതേ ഉള്ളൂ. അതിലെ ആ ഫലമെന്ന് പറയുന്നത് അത്തരം ഭൂമിയിൽ താമസിക്കുന്ന വീടുകളിലെ ഒരിക്കലും ഒരു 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 പൂർണ്ണ ലൈഫ് കിട്ടില്ല, പെർഫെക്റ്റ് ലൈഫ് ഉണ്ടാവില്ല. പെർഫെക്റ്റ് ലൈഫ് എന്ന് ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, മൂന്നേ മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. മനസമാധാനം ഒന്ന്, മനസമാധാനം. രണ്ട്, രോഗമില്ലാത്ത അവസ്ഥ. മൂന്ന്, മാന്യമായ വരുമാനം. ഈ മൂന്ന് കാര്യവും ആ വീട് ഉറപ്പാക്കില്ല. അടുത്ത് നോക്കുമ്പോൾ ഈ ഇത്തരം വിധിക്കായ വസ്തുക്കളിൽ താമസിക്കുമ്പോൾ വരാനിടയുള്ള ഫലങ്ങളാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ തന്നെ വിശകലനം ചെയ്യണം ഇത് നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ്. അതിൽ രണ്ടാമത്തെ ഫലം നമ്മൾ നോക്കുമ്പോൾ അറിയാം. ആ രണ്ടാമത്തെ ഫലം എന്ന് വെച്ചാൽ അവിടെ ആ വീട്ടിൽ തുടർച്ചയായ രോഗങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. രോഗമൊഴിഞ്ഞൊരു നേരം കാണില്ല, ആശുപത്രി വിട്ടൊരു വാസം കാണില്ല. ഒന്നൊഴിഞ്ഞൊന്നൊഴിഞ്ഞ് രോഗം ആ വീടിനെ, ആ വസ്തുവിൽ താമസിക്കുന്ന ആളുകളെ ഗ്രസിച്ചുകൊണ്ടേയിരിക്കും. മൂന്നാമത് നമ്മൾ നോക്കേണ്ടത് ആ വീട് ആ വീടുമായി ബന്ധപ്പെട്ട് വ്യവഹാരങ്ങൾ, കേസുകൾ, വഴക്കുകൾ എന്നിവ സംഭവിക്കാനുള്ള സാധ്യതയേറെയാണ്. നാലാമത് നോക്കുമ്പോൾ ആ വീട്ടിലെ ബന്ധങ്ങളൊക്കെ അകന്നുകൊണ്ടേയിരിക്കും. വിവാഹബന്ധങ്ങളും രക്തബന്ധങ്ങളും ഒക്കെ തന്നെ മാറുന്നതേ കാണാം, മാറി മാറി പോകുന്നത് കാണാം. അഞ്ചാമതായി പരിശോധിക്കുമ്പോൾ അവിടെ അവിടുത്തെ മക്കളുടെ പക്ഷത്ത്, ആ വീട്ടിലെ കുട്ടികളുടെ പക്ഷത്ത്, ആ വീട്ടിലെ അച്ഛൻ്റെ അമ്മയുടെയും മക്കളുടെ പക്ഷത്ത് ഒരുപാട് പ്രതിസന്ധികൾ വന്നുപെടാം. അവരുടെ ആരോഗ്യത്തെ മോശമായി ബാധിക്കാം, അവരുടെ ചിന്തയെ, അവരുടെ ജീവിതത്തെ, അവരുടെ വിദ്യാഭ്യാസത്തെ, അവരുടെ ജോലിയെ, അവരുടെ കുടുംബജീവിതത്തെ ഒക്കെ അത് വളരെ മോശമായി ബാധിച്ചേക്കാം. ഏഴാമതായി നമ്മൾ പറയുന്നത് ഒരു ഒരു ആ വീട്ടിലെ ആളുകൾ, അപ്പോൾ നമ്മളെപ്പോഴും പുരോഗതിയെ, നമ്മുടെ നാളുകളിൽ എന്തെങ്കിലും പുരോഗതി ഉണ്ടാകും ഉണ്ടാകുമെന്ന് കാത്തിരിക്കും. പക്ഷേ ഒരു പുരോഗതി അവിടെ ഉണ്ടാകില്ല. അവിടുത്തെ ആളുകൾ ഒരുപാട് അധ്വാനിക്കു അധ്വാനിക്കുമെങ്കിൽ പോലും പുരോഗതി ഉണ്ടാകില്ല. അടുത്ത ആ ഫലം നമ്മൾ നോക്കേണ്ടത്, നമ്മളെ ഭരിക്കുന്ന രണ്ട് നാഡിയുണ്ട്, നിങ്ങൾക്കെല്ലാം അറിയാം. ഇത്തരം വിധിക്കായ ദിശയില്ലാത്ത ഭൂമിയിൽ നമ്മൾ വസിച്ചാൽ ഈ നമ്മുടെ ശരീരത്തെ ഇടാ പിങ്കള നാഡികളുടെ പ്രവർത്തനത്തെ അത് വളരെ മോശമായി ബാധിക്കുകയും നമ്മുടെ ഈ താടിയെല്ല്, വായ, കണ്ണ്, മൂക്ക്, ഈ cerebrum, cerebellum, medulla oblongata, spine, നട്ടെല്ല്, ഇത്തരം ഭാഗങ്ങളിൽ അപകടങ്ങൾ പറ്റാനോ രോഗങ്ങളുണ്ടാകാനോ ഓപ്പറേഷൻ സംഭവിക്കാനോ ഗുരുതരമായ രോഗങ്ങൾ ബാധിക്കാനോ സാധ്യതയുണ്ട്. പിന്നെയുണ്ട് വാഹനാപകട സാധ്യത വളരെയേറെയാണ് ഇത്തരം ഭൂമികളിൽ. അതുപോലെ തന്നെ ചില അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ, ഇത്തരം വീടുകളിൽ താമസിക്കുന്ന, ഇത്തരം ഭൂമിയിൽ താമസിക്കുന്ന ആളുകൾക്ക് ചില അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർ പിന്നെ ആ അസുഖം ആ അസുഖത്തിൽ നിന്ന് ഭേദപ്പെട്ട് ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. സ്ട്രോക്ക് പോലെയുള്ള അസുഖങ്ങൾക്ക് ഭയങ്കര സാധ്യതയാണ്. വളരെ ഭയങ്കരമായ സാമ്പത്തിക ബാധ്യതകൾക്ക് അത് കാരണമാകും. രക്തഓട്ട സംബന്ധമായ അസുഖങ്ങൾക്ക് ഉണ്ടാവാൻ ഭയങ്കര സാധ്യതയാണ്. അസ്ഥിരോഗങ്ങളും സ്കിൻ ഡിസീസസുകളും തൊലിപ്പുറത്തെ രോഗങ്ങളും വളരെ വേഗം ആളുകളെ ബാധിക്കുന്നതായിട്ട് കാണാം. ബന്ധങ്ങളൊക്കെ പിരിഞ്ഞ് ആളുകൾ ഒറ്റപ്പെടുന്ന പോലെ ആയി പോയേക്കാം. ഇങ്ങനെ ഒരു വിധത്തിൽ ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു പോകുന്നു എന്നല്ലാതെ ഒരു മനസമാധാനമോ സന്തോഷമോ സുഖമോ ആ വീട് തരില്ല. പിന്നെയുണ്ട് ഇത്തരം സ്ഥലത്ത് താമസിക്കുന്ന ആളുകളിലെ ചില മോശം ചിന്തകൾ, ചില പ്രവണതകൾ ഉണ്ടാകാറുണ്ട്. നിരാശ, വളരെ നിരാശയുണ്ടാകുന്ന ആളുകളുണ്ടാകും. നിരാശ ഉണ്ടാകുമ്പോൾ എന്താ സംഭവിക്കുക? നിരാശയുണ്ടാകുമ്പോൾ ചില പ്രേരണതകൾ ആൾക്കാരിൽ വരാൻ സാധ്യതയുണ്ട്. ആത്മഹത്യാ പ്രേരണ പോലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ നിങ്ങളെ ആരെയും പേടിപ്പിക്കാനല്ല ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഓരോരുത്തരും ജീവിക്കുന്ന സ്ഥലത്തെ സ്ഥിതി നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ജീവിത അനുഭവങ്ങൾ പഠിക്കേണ്ടതാണ്. ഞാൻ ഈ കോഴിക്കോടിനടുത്ത് കോഴിക്കോട് ഒരു സ്ഥലത്ത് വാസ്തു നോക്കാൻ പോയിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ഇവിടെ നിങ്ങൾ താമസിക്കാൻ പാടില്ല, നിങ്ങളോടൊന്ന് മാറിപ്പോകണം. അതല്ല, അവർ പറഞ്ഞു ഞാൻ ചെല്ലുന്നതിന് മുമ്പ് വേറെ ആരെയോ ഒരാളെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു. അപ്പോൾ അവർക്ക് ഇത് ഈ വസ്തു, അവർ താമസിക്കുന്ന വസ്തു വിധിക്ക് വസ്തു പോലും ആണെന്ന് പോലും മുൻപേ വന്ന ആൾക്കാർ പറഞ്ഞിട്ടില്ല. കാര്യം അത് കണ്ടുപിടിക്കാൻ കഴിയില്ല. അവർ പറയുന്നത് നിങ്ങൾ കുഴപ്പമില്ല, നിങ്ങൾ താമസിച്ചോളൂ. ഈ പറയുന്നവർക്ക് കുഴപ്പമില്ല, അവിടെ താമസിക്കുന്ന ആൾക്ക് കുഴപ്പമുള്ളത്. കോഴിക്കോട്ട് അവർ മാറാൻ പറഞ്ഞിട്ട് അവർ പിന്നെ വേറെ ഏതോ ആൾക്കാരെ വിളിച്ച് കാണിച്ചു കൊടുത്തു. അവർ പക്ഷേ മാറിയില്ല. അവർ വേറെ എന്തൊക്കെ ചെയ്യാൻ പറഞ്ഞു. ഒരാൾ വന്ന് പറഞ്ഞു, നിങ്ങൾ ആ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ചെമ്പ് കമ്പി കെട്ടിക്കൊടുക്കൂ, അപ്പുറത്ത് നിങ്ങൾ വേറെ കാര്യം ചെയ്യുമെന്ന് പറഞ്ഞു. അവരതിനു വേണ്ടി കാത്ത് അവർ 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 അതിനുവേണ്ടി പിന്നെയും സമയം കളഞ്ഞു. ഇപ്പം വീട്ടിൽ മൂത്ത മകന് അസ്വസ്ഥമായ മനസ്സായി, ഗുരുതര രോഗത്താൽ ഗൃഹനാഥൻ കിടക്കുന്നു. പിന്നെ മകളും അമ്മയും ഉള്ളത് ഇവർ രണ്ടേ നോക്കി കിടക്കുന്നു.
ഒരാൾക്ക് സോറിയോസിസ് വന്നിട്ട് പുറത്തിറങ്ങാനാകാത്ത സ്ഥിതിയാണ്. ലാസ്റ്റ് പിന്നെ രണ്ടാമത് ഞാൻ അവരെ ഞാൻ പോയതിന് ശേഷം ഒരാളെ വിളിച്ച് കാണിച്ചപ്പോഴാണ് ചെമ്പ് കമ്പി കെട്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ അവിടെ നിന്നത് അവരെ. ഞാൻ പിന്നെയും പോയി, പിന്നെ അവർക്ക് ബോധ്യമായി ഞാൻ പറഞ്ഞതാണ് ശരിയെന്ന്. ഞാൻ പിന്നെ അവരെ മാറ്റി പാർപ്പിച്ചു. ഇപ്പോൾ അവർ വാടക വീട്ടിലാണ് താമസം. അവരുടെ പ്രശ്നങ്ങളൊക്കെ മാറി സൗഖ്യമായി വരുന്നു അവരെ. അതുപോലെ തന്നെയാണ് തിരുവനന്തപുരത്ത് ഒരു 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 എഞ്ചിനീയറാണ് അവിടുത്തെ ഒരു ഒരാൾ, വളരെ പിന്നെ ശ്രദ്ധേയനായ ഒരാളെ കൊണ്ടുവന്ന് വാസ്തു നോക്കിച്ചെന്നാണ് അവർ പറയുക. പക്ഷേ വളരെ ഐശ്വര്യമായി വളരെ നന്നായി പോയിക്കൊണ്ടിരിക്കുന്ന അവരുടെ ലൈഫ് തകർന്നു പോയി പൂർണ്ണമായിട്ടും. അവർക്ക് നേരെ നല്ല നല്ല ഐശ്വര്യത്തോടെ പോയിരുന്ന ജീവിതം നേരെ നിൽക്കാൻ പോലും ആകാതെ കഷ്ടപ്പെടുകയാണ് ആ ആ ഒരു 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 അമ്മയും ഒരു സ്ത്രീയും. അച്ഛൻ മരിച്ചുപോയി. അവിടെ വന്ന ആൾ പറഞ്ഞു പൂജ നടത്താൻ പറഞ്ഞു. വലിയ ഏതോ ഒരു ക്ഷേത്രത്തിലെ ആൾക്കാരെ കൊണ്ടുവന്ന് പൂജയൊക്കെ നടത്തി. പിന്നെ ഒരാൾ വന്ന് പറഞ്ഞു മരതകം ഇടാൻ പറഞ്ഞു, മരതകം ഇടാൻ പറഞ്ഞു. ഇതൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പൂജ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ മരതകം ഇട്ടതുകൊണ്ടോ വാസ്തുദോഷം മാറില്ല. പഞ്ചശിരസ് സ്ഥാപിച്ചതുകൊണ്ടോ ചെമ്പ് കമ്പി കെട്ടതുകൊണ്ടോ ആ വസ്തുവിൻ്റെ മോശാവസ്ഥകൾ മാറിപ്പോകുന്നില്ല. ഗുരുതരമായി കിടന്ന് ഓരോന്ന് കിടന്ന് അനുഭവിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന കലുഷിതമായ ഭാവങ്ങൾ അത് തരുന്ന നിങ്ങളുടെ ഭൂമിയാണ്. അതുകൊണ്ടാണല്ലോ പല ആളുകളുടെയും സ്വഭാവം വ്യത്യസ്തപ്പെടുന്നത്. എല്ലാ ഭൂമിയിൽ താമസിക്കുന്ന ആളുകൾക്ക് ഒരേ സ്വഭാവമല്ലല്ലോ. മനസ്സുകൊണ്ട് നന്മയുള്ള എത്രയോ പേരുണ്ട്. അത് അവരാ താമസിക്കുന്ന ആ സ്ഥലത്തിൻ്റെ മാഹാത്മ്യം തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഉൾക്കൊള്ളാൻ പഠിക്കണം. ആ തിരുവനന്തപുരത്തെ അവർ പിന്നെ ഒരു ഫ്ലാറ്റിലേക്ക് മാറി, ഫ്ലാറ്റിലേക്ക് മാറിയപ്പോൾ അവിടെ പ്രശ്നമുണ്ടെങ്കിൽ പോലും അവിടെ ആ വീട് ഇപ്പോഴും നമ്മുടെ അവരുടെ പേരിൽ തന്നെ കിടക്കുകയാണ്. അതുകൊണ്ട് ഇഷ്യൂസ് മാറിയിട്ടില്ല. അപ്പോൾ ദിശ മാറിയ വീട്ടിൽ, വിധിക്കായ വീട്ടിൽ നിങ്ങൾ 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 താമസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് പരം അത് വേഗത്തിൽ ഒഴിവാക്കേണ്ടതാണ്. അത് അവിടെ കൊമേഴ്ഷ്യൽ പർപ്പസിന് മാത്രമേ പറ്റുള്ളൂ. എന്തെങ്കിലും സ്ഥാപനങ്ങൾ തുടങ്ങാനോ വാണിജ്യപരമായ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ സ്കൂളോ കോളേജൊക്കെ പറ്റും. എട്ട് മണിക്കൂറിന് ശേഷം താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു സ്ഥലമാണെങ്കിൽ അത് വിധിക്ക് സ്ഥലത്ത് പറ്റില്ല. കേരളത്തിലെ മൊത്തം ഭൂവിസ്തൃതി എന്ന് പറയുന്നത് മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി നാല് സ്ക്വയർ കിലോമീറ്ററാണ്. അതിൽ എൺപത്തി അഞ്ച് ശതമാനം ഭൂമിയും നല്ല ഭൂമി തന്നെയാണ്.
ബാക്കി പതിനഞ്ച് ശതമാനം ഭൂമിയാണ് കൊള്ളാത്തത്. അത് ഏതൊക്കെയാ? ഈ വിധിക്ക് വരുന്നത് എങ്ങനെയാ? പ്രപഞ്ചം കൊണ്ടുവരുന്നതാണ്. വയൽ നികത്തി വെക്കുന്ന വീടുകളാണെങ്കിൽ അത് വിധിക്ക് ഭൂമിയായിരിക്കും. വയൽ നികത്തുന്നത് വലിയ നദികളോട് ചേർന്ന് കിടക്കുന്ന ഭൂമി, വലിയ മലകൾക്കടുത്തുള്ള ഭൂമി, അതുപോലെ വലിയ പാടങ്ങളിൽ നികത്തിയുള്ള ഭൂമി, അത്തരം ഭൂമിയൊക്കെ ഒരുപാട് കാണാൻ സാധി കഴിയും. പാലക്കാട് നെന്മാറയ്ക്കടുത്ത് ഇതുപോലെ ഒരാൾ ഒരു വെച്ച വീട് വാങ്ങിയതാണ്. ജോലിയും പോയി, അപകടവും പറ്റി, ഭാര്യയ്ക്ക് സ്ട്രോക്കുമായി. ആ വീട് ഞാൻ എന്നെ നിർബന്ധപൂർവ്വം തിരിച്ച് ആ വാങ്ങിയതിന് എഴുതി കൊടുത്തപ്പോൾ പോയ ജോലിയും മടങ്ങി വന്നു, അസുഖങ്ങൾ ഭേദമാകുന്നു, സമാധാനത്തോടെ ജീവിക്കുന്നു. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെ നമ്മൾ വളരെ വിമ ഞാൻ പറയുന്ന കാര്യങ്ങളെ നിങ്ങൾ വളരെ വിമർശനാത്മകമായിട്ട് വേണം ചിന്തിക്കാൻ. നിങ്ങൾ നിങ്ങളുടെ ഇത് കേൾക്കുന്ന, എന്നെ കേൾക്കുന്ന ആളുകൾ നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ പഠിക്കണം. എന്നിട്ട് നിങ്ങൾ താമസിക്കുന്ന ആ ഭൂമി നല്ലതാണോ, ആ ഭൂമി വൃത്തിയുള്ളതാണോ, ആ ഭൂമി ശരിയുള്ളതാണോ, ഇവിടെ താമസയോഗ്യമാണോ എന്ന് പരിശോധിച്ചിട്ട് വേണം താമസിക്കാൻ. പരിശോധിച്ചിട്ട് അത് മോശമാണെങ്കിൽ അവിടെ നിൽക്കരുത്, നിങ്ങൾ പോവുക തന്നെ വേണം. അപ്പോൾ ഇത്തരം ഭൂമിയിൽ നിങ്ങൾ ജീവിക്കാതിരിക്കുക. ഇതൊരു വലിയ വാസ്തുവിജ്ഞാനമാണ്, നിങ്ങൾ തിരിച്ചറിയുക. ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് ദുരൂഹതകൾ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് സത്യങ്ങളും മിഥ്യകളും, അല്ലെ ഒരുപാട് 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 നമുക്കിന്നും മനസ്സിലാക്കാനാകാത്ത ഒരുപാട് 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 എന്താ പറയുക ഒരുപാട് ദുരൂഹതകൾ പ്രപഞ്ചം നമുക്ക് കാണാൻ കഴിയും. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നൊക്കെ ഉള്ളത്. നിങ്ങൾക്ക് ഏത് ഈശ്വരനെയും വിശ്വസിക്കുക, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ നിങ്ങൾ വസിക്കുന്ന ഭൂമി അത് നേർദിശയിലുള്ളത് തന്നെയായിരിക്കണം, ഉറപ്പാക്കണം. അത് നിങ്ങൾ ഉറപ്പാക്കണം. ആ സ്ഥലങ്ങളിൽ വേണം താമസിക്കാൻ. നല്ല ഭൂമിയിൽ താമസിക്കാൻ എല്ലാവർക്കും അവസരമുണ്ടാകട്ടെ. മോശം ഭൂമിയിൽ നിന്ന് മാറി താമസിക്കാൻ നിങ്ങൾ വേഗം ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.